Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാന് രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്ന് ഉത്തരം പറയാം. കുറച്ച് ചോദ്യങ്ങളുണ്ട്, 11 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്താനാണ് ഒന്നാമത്തത്. നിത്യവും ദുആ ചെയ്യൽ വാജിബായ ദുആ ഏത്? നമ്മൾ ദിവസവും ദുആ ചെയ്യൽ നിർബന്ധമായൊരു ദുആ ഉണ്ടല്ലോ, അതേതാണ്? പാഠഭാഗത്ത് രണ്ടാമത്തെ വരിയിലത് പറയുന്നു. 5 വക്ത് നിസ്കാരങ്ങളിലായി നിത്യവും 17 പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ, അതേതാണ്? അത് ഇഹ്ദിനസ്സിറാത്തുൽ മുസ്തഖീം എന്നാണ്. ഫാത്തിഹ നമ്മൾ നിസ്കാരത്തിൽ നിർബന്ധമായിട്ടും ഫാത്തിഹ ഓതണമല്ലോ, അപ്പോൾ ഫാത്തിഹയിലുള്ളതാണല്ലോ ഇഹ്ദിനസ്സിറാത്തുൽ മുസ്തഖീം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സിറാത്തുൽ മുസ്തഖീം ഏതാകുന്നു? ഏതാണ് സിറാത്തുൽ മുസ്തഖീം? അത് നാലാമത്തെ വരിയിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. നാലാമത്തെ വരിയിൽ ലാസ്റ്റ് ഏതാകുന്നു ഈ മാർഗം എന്നിട്ടത് പറയുന്നു. ഫാത്തിഹയിൽ തന്നെ അതിൻ്റെ ലഘു വിശദീകരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് നീ അനുഗ്രഹിച്ചവരുടെ, അത് മുതലാണ് പറയുന്നത്. നീ അനുഗ്രഹിച്ചവരുടെ, നീ അനുഗ്രഹിച്ചവരുടെ, അവിടുന്ന് തുടങ്ങിയിട്ട് നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, നീ കോപിച്ചവരുടെയോ വഴിപിഴച്ചവരുടെയോ വഴിയല്ല വരെ ഇതാം. വഴിയല്ല. ഞാൻ കംപ്ലീറ്റ് ചെയ്തണില്ല, നമ്മുടെ സ്ഥലം പരിമിതിയാണ്, സ്ഥലം മുഴുവനായിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഒന്നെങ്കിൽ ഷോർട്ടാക്കി എഴുതും, അല്ലെങ്കിൽ ഏത് വരിയിലാണ് ഏത് പേജിലാണ് എന്നൊക്കെ പറയും. നിങ്ങൾക്കത് ടെക്സ്റ്റ് നോക്കി ഇങ്ങനെ കൃത്യമായിട്ട് എഴുതിയെടുക്കാം. 3, സിദ്ദീഖുകൾ ആരാകുന്നു? ആരാണ് സിദ്ദീഖുകൾ? അത് പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലുണ്ട്. മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി അത് പറയുന്നു. പ്രവാചകന്മാർ, അവിടെ മുതലാണ് തുടങ്ങേണ്ടത്. പ്രവാചകന്മാർ മുതലാണ് തുടങ്ങിയിട്ട് നമുക്ക് വായിച്ചു നോക്കാം. പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ്. അപ്പോൾ അതുവരെ എഴുതണം, ഉറച്ചു നിന്നവരാണ് വരെയാണ് അതിൻ്റെ ആൻസർ. ഇനി നാലെന്താ? ശുഹദാ ആരാകുന്നു? ആരാണ് ശുഹദാ? ആരാണ് ശുഹദാ? അത് ആ പാരഗ്രാഫിൽ തന്നെ മൂന്നാമത്തെ വരിയിൽ, അഥവാ മൂന്നാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ അത് പറയുന്നു. നമ്മളിപ്പോൾ ഈ സിദ്ദീഖുകൾ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. സത്യവിശ്വാസത്തിന് സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ്. അപ്പോൾ സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് വരെ എഴുതണം. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. 5 സ്വാലിഹുകളാരാകുന്നു? ആരാണ് സ്വാലിഹുകൾ? അത് നമ്മളിപ്പോൾ ശുഹദാക്കൾ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ പറയുന്നു, കളങ്കമില്ലാത്ത, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. കളങ്കമില്ലാത്ത, അവിടെ നിന്ന് തുടങ്ങിയിട്ട് കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് വരെ എഴുതണം. ജീവിച്ചവരാണ് ആര്? സ്വാലിഹുകൾ. ഇനി ആറാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? അതിന് പിന്നെ നാലാമത്തെ പാരഗ്രാഫ്, നമ്മളിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത പാരഗ്രാഫിൽ അഥവാ ആറാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ് തുടക്കം നോക്കൂ. തന്നെ അറിയാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയാൻ, ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്തു പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയാൻ എന്താ വേണ്ടത്? ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കണം. ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കണം വരെയാണ് ആൻസർ ചെയ്തേണ്ടത്. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? സിറാത്തുൽ മുസ്തഖീം മനസ്സിലാക്കാൻ എന്ത് വേണം? സിറാത്തുൽ മുസ്തഖീം മനസ്സിലാക്കാൻ എന്താണ് വേണ്ടത്? അതിൻ്റെ ആൻസർ പേജ് നമ്പർ 6 തന്നെ നാലാമത്തെ പാരഗ്രാഫ്, ലാസ്റ്റ് പാരഗ്രാഫ് ഉണ്ടല്ലോ, അതിൽ രണ്ടാമത്തെ വരിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാൽ ഒരു വിശ്വാസിക്ക് സിറാത്തുൽ മുസ്തഖീം കൃത്യമായി മനസ്സിലാക്കാൻ മുകളിൽ പറഞ്ഞ മഹത്തുക്കളോട് ചേർന്നു നിൽക്കാനാണ് അള്ളാഹു പഠിപ്പിച്ചത്. അപ്പോൾ മുകളിൽ പറഞ്ഞ മഹത്തുക്കളോട് എന്ന് എഴുതാൻ പറ്റൂല, അത് ആരാന്ന് നമ്മൾ എഴുതി കൊടുക്കണം. എന്താണ്, ആരാണ് മുകളിൽ പറഞ്ഞ മഹത്തുക്കൾ, ആരാണ് അത്? പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് അതാ പറയുന്നു, സൂറത്തു നിസാ അള്ളാഹു വിശദീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ആരാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആരാന്ന് ആദ്യം എഴുതണം. അതാരാണ്? നബിമാർ, പിന്നെ സിദ്ദീഖുകൾ, പിന്നെ ശുഹദാക്കൾ, പിന്നെ ആരാ? സ്വാലിഹുകൾ. അത് കഴിഞ്ഞിട്ട് ഇവരോട് ചേർന്ന് നിൽക്കണം, ഇവരോട് ചേർന്ന് നിൽക്കണം എന്നും കൂടി എഴുതുമ്പോഴാണ് അതിൻ്റെ ആൻസർ ഫുള്ളാവുക, ഇവരോട് ചേർന്ന് നിൽക്കണം. എട്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകി എന്ത്? നബി തങ്ങൾ എന്താണ് മുന്നറിയിപ്പ് നൽകിയത്? അതിൻ്റെ ഉത്തരം ഏഴാമത്തെ പേജ് ഫസ്റ്റ് അതാ പറയുന്നു, സിറാത്തുൽ മുസ്തഖീമിന് സിറാത്തുൽ മുസ്തഖീമിന് അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. മുഴുവനായിട്ട് എഴുതണില്ല, നിങ്ങൾ ടെക്സ്റ്റ് നോക്കി എഴുതുക. സിറാത്തുൽ മുസ്തഖീമിന് അവിടെ നിന്നാണ് തുടങ്ങി. സിറാത്തുൽ മുസ്തഖീമിന് എതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും, അപ്പോൾ സൂക്ഷിക്കണമെന്നും അതുവരെ എഴുതണം. അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഒമ്പതാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറാത്തുൽ മുസ്തഖീം കാണിച്ചു കൊടുത്തു എങ്ങനെ? നബി തങ്ങൾ സിറാത്തുൽ മുസ്തഖീം എങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്? നമ്മളിപ്പോൾ പറഞ്ഞ ആൻസർ ഉണ്ടല്ലോ ഏഴാമത്തെ പേജിലെ ഫസ്റ്റ് പാരഗ്രാഫിൽ ഇപ്പോൾ നമ്മൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല, അതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് അള്ളാഹുവിൻ്റെ മാർഗം. അപ്പോൾ എങ്ങനെയാണ് നബി തങ്ങൾ അത് കാണിച്ചു കൊടുത്തത്? സ്വഹാബികൾക്ക് മുന്നിൽ, അവിടുന്നാണ് തുടങ്ങേണ്ടത്. സ്വഹാബികൾക്ക് മുന്നിൽ, ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല. സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു വരെ എഴുതിയാൽ മതി, അല്ലെങ്കിൽ വരച്ചുകൊണ്ട് എഴുതിയാൽ മതി. സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചുകൊണ്ട്, അങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്. ഇനി 10, കേരളത്തിൽ ഇസ്ലാം എത്തി ആരിൽ കൂടി? കേരളത്തിൽ ഇസ്ലാം എത്തിയത് ആരിൽ കൂടിയാണ്? അതിൻ്റെ ഉത്തരം അതേ പേജിൽ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫ് തുടക്കത്തിൽ അതാ പറയുന്നു, അഥവാ രണ്ടാമത്തെ പാരഗ്രാഫ്, സ്വഹാബികളിൽ കൂടി ഇസ്ലാം എത്തിയ കേരളത്തിലും എന്ന് പറഞ്ഞാൽ ആരിൽ കൂടിയാണ് കേരളത്തിൽ ഇസ്ലാം എത്തിയത്? സ്വഹാബികളിൽ കൂടി, സ്വഹാബികളിൽ കൂടി. ഇനി 11-ാമത് എന്താ? സമസ്തയുടെ ഉലമാക്കൾ എന്തു ചെയ്തു? സമസ്തയുടെ ഉലമാക്കൾ എന്താണ് ചെയ്തത്? അത് ലാസ്റ്റ് പാരഗ്രാഫ്, പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാന പാരഗ്രാഫ് അത് പറയുന്നു, സമസ്തയുടെ പണ്ഡിതന്മാർ മുൻഗാമികളെപ്പോലെ, അവിടെ നിന്നാണ് ആൻസർ തുടങ്ങുക, മുൻഗാമികളെപ്പോലെ തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ കാണിച്ചു കൊടുത്തു വരെ ആൻസർ ചെയ്താ, കാണിച്ചു കൊടുത്തു. ഇനി അതിലൊരു ആക്ടിവിറ്റിയും കൂടി രണ്ടാമത്തത് വ്യക്തമാക്കാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മുന്നറിയിപ്പ്? നബി തങ്ങൾ നൽകിയ മുന്നറിയിപ്പ് എന്താണ്? ഇത് നമ്മൾ മുമ്പൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പേജ് നമ്പർ 7 ആദ്യ പാരഗ്രാഫ് അതിൽ ആൻസർ പറയുന്നുണ്ട്. എന്താ? സിറാത്തുൽ മുസ്തഖീമിന് എതിരെ, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഞാൻ ഇവിടെ തുടക്കിത്തരാം. സിറാത്തുൽ മുസ്തഖീമിന് എതിരെ. നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതുക, സിറാത്തുൽ മുസ്തഖീമിന് എതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.